മലയോരത്ത് ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലും മുണ്ടക്കേത്തും കാഞ്ഞിരപ്പള്ളിയിലും പലയിടങ്ങളിലും വീടുകളടക്കം വെള്ളം കയറി വെള്ളിയാഴ്ച രാത്രിയും ശനിയാഴ്ച പുലർച്ചെയുമായി ഉണ്ടായ ശക്തമായ മഴയിലാണ് ചോറ്റി മാങ്ങാപ്പേട്ട കൂട്ടിക്കൽ കാവാലി എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായത് കാവാലിയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് മലവെള്ളം ഒഴുകിയെത്തി അർദ്ധരാത്രിയോടെ മുണ്ടക്കയത്ത് മണിമലയാറ്റിലെ ജലനിരപ്പ് ഉയരുന്ന സുതിയും ഉണ്ടായി ഇതോടെ മുണ്ടക്കേത്ത് ബൈപ്പാസ് റോഡിലടക്കം വെള്ളം കയറി ചിലർ ഒമ്പത് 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 ആകുമ്പോൾ ഞങ്ങളെല്ലാം ഇവിടെ ഭക്ഷണം കളിച്ചുകൊണ്ട് പോകാം ഭക്ഷണം കളിച്ചുകൊണ്ട് വന്നപ്പോൾ ഇവിടെ ചെറിയ വെള്ളം വെള്ളം ചെറുതായിട്ട് കയറുന്ന പോകുന്നു പട്ടണം നോക്കിയിട്ട് ഈ കുറ്റി ഇരിഞ്ഞിട്ട് ആളെ പോകാം അവിടെ കുറ്റി ഇരിഞ്ഞിട്ടാളെ പോയിട്ട് നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് അമ്മയെല്ലാം വിളിച്ച് എൻ്റെ ഫ്രാൻ അമ്മ അമ്മയെ വിളിച്ച് വന്നത് അവിടെ ആക്കി അവിടെ അവിടെ ആക്കിയിട്ട് വന്നപ്പോൾ വെള്ളം കയറുന്നത് പിള്ളേരെയും വിളിച്ചുകൊണ്ട് പോയിട്ട് ബാക്കി സാധനം എടുക്കാൻ പറ്റില്ല സാധനം മുട്ട എല്ലാം നഷ്ടപ്പെട്ടു കൊടുത്ത് തുണി ഉള്ളത് എല്ലാതെ കാത്തിൽ നോക്കുന്നുള്ളതായിരുന്നു വെള്ളം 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 എവിടം വരെ വരെ തവണ വണേ കയറിയത് ഒന്നൊരു പത്തര പതിനൊന്ന് മണി പത്ര റേഞ്ചില് ഒന്ന് വെള്ളം കയറി അന്നേരം ഇപ്പറയ്ക്കകത്ത് വരെ വെള്ളം കയറിയത് ഇപ്പൊ എന്റെ കണങ്കാലിന് മണ്ടേ വരെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ ആ സമയം പെട്ടെന്നായിരുന്നു വെള്ളം കയറുന്നത് അതായത് പിള്ളേരുണ്ടായിരുന്നു പ്രായമായ അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുന്ന അവരെല്ലാം ആ വെള്ളം കയറിയ സമയത്ത് ഒരുപത്തിൽ ഇവിടെ നിന്ന് ഇറക്കി പോയിട്ട് ഞാൻ അത് കഴിഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞപ്പോഴും പിന്നെ മഴ ഒത്തു ശ്രമിക്കുന്നില്ലായിരുന്നു പിന്നെ രാത്രി ഒരു പന്ത്രണ്ട് പതിനൊന്നര പന്ത്രണ്ടോട് കൂടി ഭയങ്കരമായിട്ട് വെള്ളം വന്നു വെള്ളം വന്ന് ഈ പെറിക്കകത്ത് തന്നെ എൻ്റെ ടെസ്റ്റിന് മേളിൽ വെള്ളം ഉണ്ടായത് വെള്ളം ഉണ്ടായത് അത് ഇറങ്ങിപ്പോകാനും ഭയങ്കരമായിട്ട് താമസിച്ചു അപ്പോൾ നമ്മുടെ ഉള്ള ഫർണിച്ചറുകളും സാധനങ്ങളും എല്ലാം പിള്ളേരുടെ ബുക്കുകൾ കാര്യങ്ങളെല്ലാം ഒന്നെടുത്ത് മാറ്റാനുള്ള ഒരു ടൈം പോലും നമുക്ക് കിട്ടിയില്ല അതിപ്പോൾ തന്നെ എല്ലാം വന്ന് വെള്ളം കയറി പോയി എല്ലാം എല്ലാം ആദ്യം ഒന്ന് ഒന്ന് ഈ ഈ ഈ പോയത് പിന്നെ എല്ലാം ഒന്ന് ഇപ്പോൾ ഒത്തിരി കാവാലിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് റോഡിലേക്ക് ഒഴുകിയെത്തിയ മണ്ണും പാറയും നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത് സ്വകാര്യ ഏജൻസിയുടെ കണക്ക് പ്രകാരം ഇരുന്നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ മഴയാണ് കൂട്ടിക്കൽ പഞ്ചായത്തിൽ മാത്രം ഉണ്ടായത് ചോറ്റി മങ്ങാപ്പെട്ടിൽ ഉണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ചിറ്റടിയിലെ പതിനഞ്ചോളം വീടുകളിലാണ് വെള്ളം കയറിയത് വീട്ടുപകരണങ്ങളടക്കം വെള്ളം കയറി നശിച്ചു റോഡിലേക്കടക്കം മണ്ണും ചെളിയും ഒഴുകിയെത്തി തുറന്ന എടക്കുന്ന പാറത്തോട് തുടങ്ങിയ സ്ഥലങ്ങളിലും പല വീടുകളിലും വെള്ളം കയറുന്ന സ്ഥിതിയും ഉണ്ടായി കാഞ്ഞിരപ്പള്ളി ചിറ്റാർപ്പുഴയിൽ നിന്നും വെള്ളം കയറിയതോടെ മണിമല റോഡിലൂടെ ചെറുവാഹനങ്ങൾക്കടക്കം കടന്നുപോവാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു രാത്രിയിൽ പുലർച്ചയോടെയാണ് ഇവിടുത്തെ ജലനിരപ്പ് താഴ്ന്നത് അഞ്ചിലിപ്പ ഇരുപത്തിയാറാം മേൽ ചങ്ങലപ്പാലം എന്നിവിടങ്ങളിലും വെള്ളം കയറി അഞ്ചിലിപ്പയിൽ രണ്ടു വീടുകളിലും ഒരു കടയിലും വെള്ളം കയറി ഇടക്കുന്ന മേഖലയിൽ ൈത്തോടുകൾ നിറഞ്ഞ കവിഞ്ഞതോടെ രാത്രിയിൽ വീടുകളുടെ മുറ്റത്ത് വരെ വെള്ളം എത്തി പഴയിടം കോസ്വേയിൽ വെള്ളം കയറിയതോടെ ഏറെ നേരം രാവിലെ ഗതാഗതം തടസ്സപ്പെട്ടു കോസ്വേയിൽ മരത്തടികളും പ്ലാസ്റ്റിക്കും വന്നടിഞ്ഞ പാലത്തിലെ ചില കൈവരികൾ തകരുകയും ചെയ്തിട്ടുണ്ട് കോസ്വേക്ക് സമീപത്തായി മാടക്കട നടത്തി വന്നിരുന്ന പഴയിടം മാളിയേക്കൽ അപ്പച്ചൻ പൊട്ടംപ്ലാക്കൽ തങ്കമണി തങ്കമ്മണി എന്നിവരുടെ കട വെള്ളം കയറിയതോടെ ഒലിച്ചു പോയി മഴ തുടരുന്ന സാഹചര്യത്തിൽ മണിമല നദിയിലെ ജലനിരപ്പ് അപകടകരമായി ഉയരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ജല കമ്മീഷൻ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങുവാനോ നദി മുറിച്ചു കിടക്കുവാനോ പാടില്ലെന്നും അധികാരികൾ നിർദ്ദേശിക്കുന്നു ടീം റിപ്പോർട്ടേഴ്സ് കാഞ്ഞിരപ്പള്ളി ഓണം ഈ ഓണത്തിന് ഓഫറുകളുടെ ിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ് ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ് രാമപുരം റോഡ് പാല